Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. സുവിശേഷം പ്രചരിപ്പിക്കുന്നതിന് പ്രാർത്ഥിക്കണം, സഹായിക്കണം. പ്രേക്ഷിത ദിനത്തിൽ പങ്കാളികളാവാൻ പാപ്പയുടെ ആഹ്വാനം. ഒക്ടോബർ 19-ാം തീയതി കത്തോലിക്ക സഭ കൊണ്ടാടുന്ന ആഗോള പ്രേക്ഷിത ദിനത്തിൽ പങ്കാളികളാകുവാൻ ഏവരോടും ആഹ്വാനവുമായി ലയോ 14-ാമൻ പാപ്പ. ഈ അവസരത്തിൽ പ്രാദേശിക സഭകളിൽ ഈ ദിനത്തിന്റെ പ്രാധാന്യം അനുസ്മരിക്കണമെന്ന് ഇന്നലെ പുറത്തിറക്കിയ വീഡിയോയിലൂടെ ലയോ പാപ്പ ആഹ്വാനം ചെയ്തു. സഭ മുഴുവൻ മിഷണറിമാർക്കു വേണ്ടിയും അവരുടെ അപ്പസ്തോലിക പ്രവർത്തനത്തിന്റെ ഫലത്തിനു വേണ്ടിയും പ്രാർത്ഥനയിൽ ഒരുമിക്കുന്ന ആഗോള പ്രേക്ഷിത ദിനം ഒക്ടോബർ മാസം 19-ാം തീയതി ആഘോഷിക്കുകയാണെന്ന വാക്കുകളോടെയാണ് പാപ്പയുടെ സന്ദേശം ആരംഭിക്കുന്നത്. താൻ പുരോഹിതനും പിന്നീട് പെറുവിൽ മിഷണറി മെത്രാനുമായിരുന്നപ്പോൾ ഈ ദിനം വിശ്വാസത്തോടെയും പ്രാർത്ഥനകളോടെയും ദാനധർമ്മങ്ങളിലൂടെയും ആചരിച്ചിരുന്നുവെന്നും സമൂഹത്തെ പരിവർത്തനം ചെയ്യുന്നതിന് താൻ സാക്ഷിയാണെന്നും പാപ്പ സന്ദേശത്തിൽ അനുസ്മരിച്ചു. ലോകത്തിലെ എല്ലാ കത്തോലിക്ക ഇടവകളുടെയും ആഗോള പ്രേക്ഷിത ഞായറാഴ്ച ആചരണത്തിൽ പങ്കെടുക്കുവാൻ പാപ്പ ക്ഷണിച്ചു. പ്രാർത്ഥനകളും സഹായങ്ങളും പ്രേക്ഷിത മേഖലകളിലുള്ള സഹോദരങ്ങൾക്കിടയിൽ സുവിശേഷം പ്രചരിപ്പിക്കുന്നതിനും അജപാലന മതബോധന പദ്ധതികളെ സഹായിക്കുന്നതിനും പുതിയ ദേവാലയങ്ങൾ പണിയുന്നതിനും ആതുര വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിനും സഹായകരമായി മാറുമെന്ന് പാപ്പ പറഞ്ഞു. ജനങ്ങൾക്കിടയിൽ പ്രത്യാശയുടെ മിഷണറിമാർ ആകുവാൻ ജ്ഞാനസ്നാനം വഴിയായി നമുക്ക് ലഭിച്ച ആഹ്വാനത്തെക്കുറിച്ച് ഒക്ടോബർ 19-ന് നാം ഒരുമിച്ച് ചിന്തിക്കണമെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. നമ്മുടെ പ്രത്യാശയായ യേശുക്രിസ്തുവിനെ ഭൂമിയുടെ അതിരുകളിലേക്ക് കൊണ്ടുവരാനുള്ള നമ്മുടെ മധുരവും സന്തോഷകരവുമായ പ്രതിബദ്ധത പുതുക്കാം. ലോകമെമ്പാടുമുള്ള മിഷണറിമാരെ സഹായിക്കാനുള്ള പാപ്പായുടെ ഉദ്യമങ്ങളെ സഹായിക്കുന്ന ഏവർക്കും നന്ദി അർപ്പിച്ചും ദൈവാനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ടുമാണ് വീഡിയോ സന്ദേശം അവസാനിപ്പിക്കുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.